إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് നൽകുന്നു. എന്നെയും നിങ്ങളെയും ഒരുപോലെ ഉപദേശിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ അവസാനമായി അവതരിച്ച വചനമാകുന്നു സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് അവന്റെ സൃഷ്ടികളോട് എന്താണ് ഈ വചനത്തിൽ പറയുന്നത് നിങ്ങൾ നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വത്തഖൂ യൗമൻ, നിങ്ങൾ ദിവസത്തെക്കുറിച്ച് സൂക്ഷിക്കുക, തഖ്വ പാലിക്കുക. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ദിവസമാകുന്നു അത്. സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്, പിന്നീട് ഓരോ മനുഷ്യനും ഓരോ ശരീരവും സമ്പാദിച്ച എന്താണോ സമ്പാദിച്ചത് അതിനുള്ള പ്രതിഫലം പൂർത്തീകരിച്ചു നൽകുന്ന ദിവസം. വഹും ലാ യുദ്ലമൂൻ, അന്നേ ദിവസത്തിൽ അവൻ ആക്രമിക്കപ്പെടുകയില്ല. അവൻ പ്രവർത്തിച്ചത് അവൻക്കുണ്ടായിരിക്കും. അവൻ നന്മയാണ് പ്രവർത്തിച്ചതെങ്കിൽ അത് അവൻക്ക് ലഭിക്കും. അതല്ല തിന്മയാണെങ്കിലോ അതിനുള്ള ശിക്ഷ അവൻക്ക് ലഭിക്കുന്നതാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനമായി കൊണ്ട് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനത്തിൽ മനുഷ്യരെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ മുഅ്മിനീങ്ങളുടെ പ്രത്യേകമായിട്ടും മുഅ്മിനീങ്ങളല്ലാത്ത പൊതുവായിക്കൊണ്ടും വസിയത്ത് നൽകിയ, ഉപദേശിച്ച കാര്യമാകുന്നു തഖ്വ എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആല ഇംറാനിൽ പറയുന്നതായി കാണാൻ സാധിക്കും, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിൽ തഖ്വ പാലിക്കുക, നിങ്ങൾ അല്ലാഹുവിൽ തഖ്വ പാലിക്കുക, ഹഖ്ക തുഖാത്തി, യഥാർത്ഥ തഖ്വ, പൂർണ്ണമായിട്ടുള്ള തഖ്വ. അതുപോലെ തന്നെ മനുഷ്യരെ മൊത്തം വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ റബ്ബിനോട് തഖ്വ പാലിക്കുക. നിങ്ങളെ സൃഷ്ടിച്ചവനായ, നിങ്ങളെ പരിപാലിക്കുന്ന, നിങ്ങൾക്ക് റിസ്ക് നൽകുന്ന, നിങ്ങൾക്ക് മഴ വർഷിപ്പിക്കുന്ന, നിങ്ങൾക്ക് എല്ലാം ഉടമപ്പെടുത്തി നൽകിയ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുക, തഖ്വ പാലിക്കുക. എന്താണ് സഹോദരങ്ങളെ തഖ്വ എന്ന് പറഞ്ഞാൽ? നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് തഖ്വ പാലിക്കുക, തഖ്വയോട് തഖ്വയോട് കൂടിയുള്ള ജീവിതം എന്നെല്ലാം നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അത് ഭാഷയിൽ നമുക്ക് പറയാൻ സാധിക്കും സൂക്ഷ്മത പാലിക്കുക, അല്ലെങ്കിൽ ഒരു സംരക്ഷണം നേടിയെടുക്കുക എന്നുള്ളതെല്ലാം. എന്താണ് യഥാർത്ഥത്തിൽ ദീനുൽ ഇസ്ലാമിലെ തഖ്വ? അത് സഹോദരങ്ങളെ പ്രധാനപ്പെട്ട രണ്ട് അസ്ലുകൾ, പ്രധാനപ്പെട്ട രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ ഉൾപ്പെട്ടതാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയെ ഭയന്നുകൊണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിൽ പ്രവേശ പ്രവേശിക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട്, ആ ലക്ഷ്യം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കലും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അതുപോലെ അനുവർത്തിക്കലുമാകുന്നു തഖ്വ എന്നുള്ളത്. വളരെ എളുപ്പമാണ് പറയാൻ, വളരെ എളുപ്പമാണ്. പക്ഷേ സഹോദരങ്ങളെ, ജീവിതത്തിൽ പാലിക്കൽ അത് എളുപ്പമല്ല, പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ. പക്ഷേ അത് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് എളുപ്പമാക്കി നൽകിയാൽ അവൻക്ക് സാധിക്കുന്നതാകുന്നു എന്ന് മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല മുമ്പുള്ള സമൂഹങ്ങളോട്, നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരുടെ സമൂഹം സമൂഹങ്ങളോട് വസിയ്യത്ത് നൽകിയതായി ഖുർആൻ നമുക്ക് കാണിച്ചു നൽകുന്നതായി കാണാൻ സാധിക്കും. സൂറത്തുൻ നിസായിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ് വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും. തീർച്ചയായിട്ടും ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഗ്രന്ഥങ്ങൾ ലഭിച്ച ആളുകൾക്കും വസിയ്യത്ത് നൽകിയിരിക്കുന്നു. എന്താണ് വസിയ്യത്ത്? എന്താണ് സഹോദരങ്ങളെ വസിയ്യത്ത്? അനിത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കുക. തഖ്വ പാലിച്ചിട്ടുള്ള ജീവിതം, അതായിരുന്നു അവർക്ക് നൽകിയ വസിയ്യത്ത്. ദുനിയാവിന്റെ ഏത് സന്ദർഭത്തിലും ആരുണ്ടെങ്കിലും ആരില്ലെങ്കിലും യാത്രയിലായാലും റൂമിൽ ഒറ്റക്കായാലും ആ കൂട്ടുകാരുടെ കൂടെ ആയിരുന്നാലും ഏത് സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കാനുള്ള, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തഖ്വ പാലിക്കാനുള്ള വസിയ്യത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ തഫ്സീർ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. അൽ അംറു ബിത്തഖ്വ കാന ആമൻ ലിജമീഇൽ ഉമം. തഖ്വ, തഖ്വയോടുള്ള കൽപ്പന, അതായത് സൂക്ഷ്മത പാലിക്കുക എന്നുള്ള കൽപ്പന അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എല്ലാ മനുഷ്യരോടും മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഇനി വരാനിരിക്കുന്ന നമ്മുടെ ഉമ്മത്തായ എല്ലാ ഉമ്മത്തീങ്ങളോടും എല്ലാ സമൂഹങ്ങളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യമാകുന്നു. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലുള്ള ബാക്കിയുള്ള വചനങ്ങൾ ഇവയെല്ലാം തഖ്വമായി തഖ്വയുമായി തഖ്വ എന്ന കേന്ദ്രബിന്ദുവിൽ അടിസ്ഥാനപ്പെടുത്തി അത് ചുറ്റും നിൽക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, ഖുർആനിലെ വചനങ്ങൾ ഒന്നെങ്കിൽ തഖ്വ പാലിക്കാം, എങ്ങനെ തഖ്വ പാലിക്കാം എന്നുള്ള ഉപദേശങ്ങളായിരിക്കും. അതല്ലെങ്കിൽ തഖ്വ പാലിച്ചവർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച് അറിയിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ തഖ്വ പാലിക്കാത്ത ആളുകൾക്കുള്ള ശിക്ഷയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വചനങ്ങളായിരിക്കും. അതല്ലെങ്കിൽ തഖ്വ പാലിച്ച സമൂഹങ്ങൾക്കുള്ള അവർക്ക് ലഭിച്ച സൗഭാഗ്യം, അതുപോലെ തന്നെ അവർക്ക് ലഭിച്ച വിജയം, ദുനിയാവിലും പരലോകത്തിലും അവർക്ക് ലഭിച്ച വിജയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വചനങ്ങളായിരിക്കും. അതല്ലെങ്കിൽ തഖ്വ പാലിക്കാത്ത സമൂഹങ്ങൾക്ക് ദുനിയാവിലും പരലോകത്തും ലഭിച്ച നിന്ദ്യതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വചനങ്ങളായിരിക്കും. എല്ലാ വചനങ്ങളും തഖ്വയുടെ ചുറ്റും നിൽക്കുന്നതാണ്. തഖ്വ കേന്ദ്രബിന്ദുവാണെന്ന് പല പണ്ഡിതന്മാരും ഓർമ്മപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, തഖ്വ പാലിക്കൽ അതിനൊരുപാട് ഉപകാരങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സമൂഹത്തിന് വസിയ്യത്ത് നൽകിയതായി കാണാൻ സാധിക്കും. ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ വസിയ്യത്ത് നൽകാറുണ്ട്, മക്കളോട് വസിയ്യത്ത് നൽകാറുണ്ട്. അതെ, ദുനിയാവിൽ നീ വലിയ സ്ഥാനം കരസ്ഥമാക്കണം, നീ ഇന്ന ഇന്ന രൂപത്തിൽ കച്ചവടം ചെയ്യണം, നീ ഇന്ന ഇന്ന രൂപത്തിൽ പ്രവർത്തിക്കരുതേ, നീ ഇന്ന ഇന്ന രൂപത്തിൽ പഠിക്കണം, ആളുകളുടെ ഉയരത്തിൽ ആളുകളുടെ മുന്നിലെത്തണം എന്നെല്ലാം ഉപദേശം നൽകാറുണ്ട്. എന്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മത്തിന് നൽകിയ തന്റെ ഉമ്മത്തിന് നൽകിയ വസിയ്യത്ത് എന്തായിരുന്നു? നമുക്ക് കാണാൻ സാധിക്കും. ഇർബാദ് ബിൻ സാരി റളിയല്ലാഹു തആല അൻഹു അവർ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, സല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കൊണ്ട് സുബ്ഹ് നിസ്കരിച്ചു. സുബ്ഹ് നിസ്കാരത്തിന് ശേഷമാണ് ഫവഅൽനാ മുഇലതൻ ബലീഗ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായിട്ടുള്ള ചില ചില ഉപദേശങ്ങൾ ഞങ്ങളെ ഉപദേശിച്ചു. അത് മനസ്സിൽ കൊള്ളുന്നതായിരുന്നു. എന്തായിരുന്നു അതിന്റെ പ്രത്യേകത? ദർഫത്ത് മിനൽ ഉയൂൻ, സ്വഹാബാക്കളുടെ കണ്ണുകൾ ആ ഉപദേശം കൊണ്ട് ഉപദേശം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി, അവർ കരഞ്ഞു. വജ്ലത് മിൻഹൽ ഖുലൂബ്, കൽബുകൾ പിടച്ചുപോയി, വിറച്ചുപോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം കാരണം. ഫഖാല ഫഖാല ഖായിലും, ഒരു സഹാബി എണീറ്റ് നിന്ന്, അല്ലെങ്കിൽ ഒരു സഹാബ് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, കഅന്നഹാ മൗഇദത്തു മുവദ്ദിഅ, ഇത് യാത്ര അയക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉപദേശം പോലെ ഉണ്ടല്ലോ. അതെ, ഒരാളെ യാത്ര അയക്കുകയാണെങ്കിൽ അവൻ തന്റെ സമൂഹത്തിന് നൽകുന്ന ചില ഉപദേശങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഉപദേശം. ഞാൻ ഇവിടെ ഉണ്ടായിരിക്കുകയില്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് നിങ്ങൾ ജീവിതത്തിൽ പാലിക്കേണ്ട ചില ഉപദേശങ്ങൾ ഉപദേശിക്കും.
അങ്ങനെയുള്ള ഉപദേശം പോലെയുണ്ടല്ലോ എന്നൊരു സ്വഹാബ് ചോദിക്കുന്നു. ഫഔസിന, ഞങ്ങൾക്ക് വസിയ്യത്ത് നൽകണം, ഞങ്ങൾക്ക് വസിയ്യത്ത് നൽകണം, ഞങ്ങൾ എന്താണ് പാലിക്കേണ്ടതെന്ന് വസിയ്യത്ത് നൽകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്വഹാബത്ത് ജീവിതത്തിൽ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആദ്യമായി കൊണ്ട് പറഞ്ഞ കാര്യം സഹോദരങ്ങളെ, ഊസീകും ബിത്തഖ്വല്ലാഹ്, ഊസീകും ബിത്തഖ്വല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കാനുള്ള വസിയ്യത്ത് ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വസിയ്യത്ത്. തഖ്വ പാലിക്കുക ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലും, പ്രയാസഘട്ടത്തിലാവട്ടെ സംതൃപ്തിയുള്ള സന്ദർഭത്തിലാകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണം. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്ത്. എന്ന് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വസിയ്യത്ത്, മൂന്ന് വസിയ്യത്താണ് അതിലുള്ളത്. അതിൽ മൂന്ന് വസിയ്യത്താണുള്ളത്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു ആരായിരുന്നു സഹോദരങ്ങളെ? മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു സ്വഹാബാക്കളിലെ പണ്ഡിതനായിരുന്നു. സ്വഹാബാക്കളുടെ പണ്ഡിതനായിരുന്നു. ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാരം പറഞ്ഞു. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എപ്രകാരം ഉണ്ടായിരുന്നു എന്നെല്ലാം കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൂന്ന് വസിയ്യത്തുകളിൽ ഒന്നാമത്തേത് എന്താണ്? ഇത്തഖില്ലാഹ്, നീ അല്ലാഹുവിനെ സൂക്ഷിക്കുക. ഹൈസുമാ കുൻതും, ഹൈസുമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും, നീ എവിടെയായിരുന്നാലും നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു നൽകിയ ഉപദേശത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഏതൊരു സന്ദർഭത്തിലും ജീവിതത്തിന്റെ ഏതൊരു സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അനുവർത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിർബന്ധ കാര്യങ്ങൾ ജീവിതത്തിൽ പുലർത്തണം. ഇതാകുന്നു തഖ്വ എന്നുള്ളത്. ഇത് ഇതായിരുന്നു സ്വഹാബത്തിന്റെ മാർഗം എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും പറഞ്ഞു, വത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഉഹാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് രണ്ടാമതായി അദ്ദേഹത്തിനോട് പറയുകയാണ്, ഒരു തിന്മ ചെയ്താൽ, അറിയാതെ മനുഷ്യർ തിന്മ ചെയ്താൽ ഒരു നന്മ വർദ്ധിപ്പിക്കുക, അതിനുശേഷം ഒരു നന്മ ചെയ്യുക. സഹോദരങ്ങൾ, മനുഷ്യന് തിന്മ സംഭവിക്കുന്ന സ്വാഭാവികമാണ്. ആ തിന്മ ചെയ്താൽ, അറിയാതെ ചെയ്തു പോയാൽ പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. എന്താണത്? ഒരു നന്മ അതിന് പിന്നിൽ ചെയ്യുക. രണ്ടരക്കാത്ത് നിസ്കാരം, രണ്ടരക്കാത്ത് നിസ്കാരം, അതല്ലെങ്കിൽ അടുത്ത ദിവസം ഒരു നോമ്പ്, സുന്നത്തായിട്ടുള്ള നോമ്പ്, അതല്ലെങ്കിൽ സഹോദരങ്ങളെ ഒരു സ്വതക്ക, ഇതെല്ലാം നൽകുക. വതംഹുഹ, അങ്ങനെ ചെയ്താൽ തംഹുഹ, ആ തിന്മയെ മായ്ക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ ഫദ്ലാ നിഅമത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ നിഅമത്താണ് സഹോദരങ്ങൾ മഗ്ഫിറത്ത് എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ മഗ്ഫിറത്താണ്, വലിയ ഫദ്ലാകുന്നു അത്. എന്നിട്ട് പറഞ്ഞു, വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് നല്ല രൂപത്തിൽ വർത്തിക്കുക, നല്ല സ്വഭാവം കാണിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് കൊടുത്ത വലിയ വസീയത്തായിരുന്നു അത് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ സഹോദരങ്ങൾ, നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമായ സ്വർഗം അത് നമുക്ക് എങ്ങനെ നേടിയെടുക്കാൻ സാധിക്കും? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി ചോദിച്ചു, മാ അക്സറു മാ യദ്ഖുലുൻ നാസുൽ ജന്ന, ജനങ്ങൾ എന്ത് കാര്യം കൊണ്ടാണ് കൂടുതൽ ആളുകളും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക? എന്ത് കാര്യം കൊണ്ടാണ് ആളുകൾ കൂടുതൽ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുക? നമ്മളെല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് കൽബ് കൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. പല കുറവുകളും നമ്മുടെ അടുക്കൽ ഉണ്ടായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫദ്ൽ കൊണ്ട് മാത്രമാണ് അത് നമുക്ക് സാധിക്കുക. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് മാത്രമാണ് നമുക്ക് സാധിക്കുക. പക്ഷേ അതിന് കാരണങ്ങളുണ്ട്, സബബുകളുണ്ട്. എന്താണ് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? തഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിനെ കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്നതിനെ കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനെ കൊണ്ട്. വഹുസ്നുൽ ഖുൽഖ്, ശ്രദ്ധിക്കണം സഹോദരൻ, ഹുസ്നുൽ ഖുൽഖ്, നല്ല സ്വഭാവം, ഏറ്റവും നല്ല സ്വഭാവം, ജനങ്ങളോട് നല്ല രൂപത്തിൽ വർത്തിക്കുക, ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, ജനങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം സഹോദരങ്ങളെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായി കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്ന് മാത്രമല്ല, തഖ്വ പാലിക്കുന്നവർക്കുള്ള ഉപകാരങ്ങൾ, ഫായിദകൾ, അവർക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ, ദുനിയാവിലും പരലോകത്തും ലഭിക്കുന്ന പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒരുപാട് എടുത്തു പറഞ്ഞതായി കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഫായിദകൾ എടുത്തു പറഞ്ഞതായി കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, പല സഹോദരങ്ങളും പറയാറുണ്ട്, ജീവിതത്തിൽ പ്രയാസമാണ്, ഒരു എളുപ്പം ലഭിക്കുന്നില്ല, ഒരു വിശാലതയില്ല, മനസ്സിന് പ്രയാസമാണ്, കുടുംബത്തിലാകട്ടെ പട്ടിണിയാണ്, കച്ചവടമാകട്ടെ നഷ്ടത്തിലാണ്, എല്ലാവരും പ്രയാസത്തിലാണ്. എന്താണ് സഹോദരങ്ങളെ അത് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം? നിങ്ങൾ നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു സൂറത്ത് ത്വലാഖിലെ നാലാമത്തെ വചനം, വമൻ യത്തഖില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്ര, അവന്റെ കാര്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി നൽകും. അവന്റെ കാര്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി നൽകും. പല യുവാക്കളും പരാതി പറയാറുണ്ട്, പെണ്ണ് കിട്ടുന്നില്ല, കല്യാണം കഴിക്കണം, അത് അതുകൊണ്ട് എന്റെ ഗുഹ്യ സ്ഥാനത്തെ സൂക്ഷിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ പാലിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന യുവാക്കൾക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. എന്റെ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കൂ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കൂ. കൂട്ടുകാരുടെ കൂടെയായാലും നാട്ടിലാകുന്ന അവസ്ഥയിലായാലും അതല്ലാത്ത അവസ്ഥയിലായാലും നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്ര, നിന്റെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി നൽകും. സഹോദരങ്ങൾ, അതുപോലെ തന്നെ അതിന്റെ മുമ്പുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. കണക്കില്ലാത്ത രൂപത്തിൽ തഖ്വ പാലിക്കുന്ന ആളുകൾക്ക് റിസ്ക് നൽകും. നമ്മൾ പറയാറുണ്ട് കച്ചവടത്തിൽ, നഊദു ബില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എന്താണ് പറയാ പറയാറുള്ളത്? ഈ കാലഘട്ടത്തിൽ ഇപ്രകാരം കച്ചവടം ചെയ്താൽ, ഈ കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് പലിശയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് പലിശയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ചതിക്കാതെ കളവ് പറയാതെ കച്ചവടം ചെയ്താൽ, ലഹരി വസ്തുക്കൾ വിൽക്കാതെ പുകയില വസ്തുക്കൾ വിൽക്കാതെ കച്ചവടം ചെയ്താൽ ലാഭമുണ്ടാക്കാൻ സാധിക്കുമോ? ലാഭമുണ്ടാക്കാൻ സാധിക്കുമോ എന്ന് പല പലപ്പോഴും പല ആളുകളും പരസ്പരം സംസാരിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, എല്ലാ സമ്പത്തും ഉടമപ്പെടുത്തിയ നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവും ഈ ലോകവും ഈ ഭൂമിയും ആകാശങ്ങളും എല്ലാം ഉടമപ്പെടുത്തിയ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ കണക്കില്ലാത്ത രൂപത്തിൽ റിസ്ക് നൽകും, ഉപജീവനം നൽകും. ഇതാരാണ് പറയുന്നത് സഹോദരങ്ങളെ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ യത്തഖില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ ഉദ്ദേശിക്കുന്ന, അവൻ അറിയാത്ത രൂപത്തിൽ അവനക്ക് വിശാലമായിട്ടുള്ള റിസ്ക് ലഭിക്കും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തവക്കുൽ ചെയ്താൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരമേൽപ്പിച്ചാൽ അള്ളാഹു മതിയാകുന്നവനാകുന്നു അവൻക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി നൽകും. സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക. സമ്പത്തിൽ വർധനവ് വേണോ? സഹോദരങ്ങളുടെ കുടുംബത്തിൽ ബർക്കത്ത് വേണോ? സന്താനങ്ങൾ നന്നാവേണ്ടതുണ്ടോ? നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. പല പല മാതാപിതാക്കളുടെ പ്രശ്നമാണ്, മക്കളെ നന്നാക്കാൻ അവർ ശ്രമിക്കും. പക്ഷേ പിതാവിന്റെ ജീവിതം, മാതാവിന്റെ ജീവിതം വളരെ വൃത്തികെട്ട ജീവിതമായിരിക്കും. മകനോട് പറയും, മകനെ നീ വൃത്തികേട് കാണരുതേ എന്ന്, നീ വൃത്തികേട് പ്രവർത്തിക്കരുതേ എന്ന്, നീ ലഹരികൾ ഉപയോഗിക്കരുതേ എന്ന് പറയും. ഈ പിതാവിന്റെ അവസ്ഥ എന്താണ്? പിതാവ് കൂടുതൽ സമയവും പിതാവ് കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് അവന്റെ ഫോണിൽ വൃത്തികേട് കാണാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങൾ കണ്ണുകൊണ്ട് കണ്ട് രസിക്കുന്ന പിതാവാണെങ്കിൽ സഹോദരങ്ങളെ, അവരുടെ മക്കൾ നന്നാവുക എന്നുള്ളത് വളരെ വിദൂരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, പിതാക്കന്മാരെ, എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, മക്കളിൽ ബർക്കത്ത് വേണോ? മരണശേഷം എന്റെ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ, എന്റെ പിതാവിന് വേണ്ടി അള്ളാഹുവിനോട് മഗ്ഫിറത്ത് ചോദിക്കാനുള്ള മക്കൾ വേണോ? നിങ്ങൾ തഖ്വ പാലിക്കൂ ആദ്യം, പിന്നീട് മക്കളോട് കൽപ്പിക്കൂ, പിന്നീട് മക്കളോട് വസിയത്ത് നൽകൂ. സ്വഹാബത്തും പ്രവാചകന്മാരും വസിയത്ത് നൽകിയതുപോലെ അവർ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പൂർണ്ണമായിട്ടും സൂക്ഷിച്ചു ജീവിക്കുന്നവരായിരുന്നു. അവരുടെ മക്കൾക്ക് നൽകിയ വസിയത്തും അതുപോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മക്കൾ അവരെ പോലെയായി എന്നുള്ളതാണ്. അവരുടെ മക്കൾ അവരെ പോലെ ആയി എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയുടെ വിജയം അതൊരുപാട് സമ്പത്തുണ്ടാക്കുന്നതിലല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയുടെ വിജയം എങ്ങനെയാണ് എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. സൂറത്തു സുമറിലെ അറുപത്തി ഒന്നാമത്തെ വചനം, വയുനജ്ജില്ലാഹു അല്ലദീന തഖൗ, അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തും, വിജയിപ്പിക്കും. ആരെ? അല്ലദീന തഖൗ, തഖ്വ പാലിക്കുന്നവരെ. തഖ്വ പാലിക്കുന്നവർക്കാണ് വിജയം. പല ആളുകളും വിജയം അതൊരുപാട് സമ്പത്തുണ്ടാക്കുന്നതാണ്, സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ടാക്കുന്നതാണ് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. സഹോദര, യഥാർത്ഥ വിജയം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചുകൊണ്ട് അതിലായിക്കൊണ്ട് ഈ തുച്ഛമായ ജീവിതത്തിൽ വളരെ വർഷ എണ്ണിയാൽ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്ന വർഷങ്ങൾ, ഈ വർഷത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് മുസ്തഖീമായ യഥാർത്ഥ മുസ്ലിമായിക്കൊണ്ട് മരിക്കുക എന്നുള്ളതാണ് സഹോദരങ്ങളെ യഥാർത്ഥ വിജയം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കുന്ന ആളുകൾക്ക് വിജയമുണ്ട്, അവരുടെ പ്രയാസങ്ങളിൽ നിന്നും അവർ രക്ഷപ്പെടുത്തും. ബിമഫാസതിഹിം ലാ യമസ്സുഹും സൂ ബിസൂ, അവർക്കൊരു പ്രയാസം ബാധിക്കുകയില്ല. വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുകയുമില്ല, അവർ ദുഃഖിക്കുകയുമില്ല. വിശാലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ച് പറഞ്ഞതാണ്, വ്യക്തമാക്കി പറഞ്ഞതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ചെയ്തു പോയ പാപങ്ങൾ, അറിവില്ലാത്ത കാലഘട്ടത്തിൽ പല ആവേശങ്ങളും കാണിക്കുന്ന പ്രായമാകുന്നു യുവത്വ കാലഘട്ടം എന്നുള്ളത്. സഹോദരങ്ങൾ, യുവത്വ കാലഘട്ടത്തിൽ അറിയാ ചെയ്തു പോയ പാപ പാപങ്ങൾ, ജഹാലത്തിന്റെ അജ്ഞതയുടെ കാലഘട്ടത്തിൽ ചെയ്തു പോയ പാപങ്ങൾ, അത് പുറത്തു നൽകാനുള്ള മാർഗം അത് തഖ്വയാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ യത്തഖില്ലാ, ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ യുകഫിർ അൻഹു സയ്യിആതി, അവന്റെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും. വയുഅ്ളിം ലഹു അജ്റ, എന്ന് മാത്രമല്ല അവൻക്ക് പ്രതിഫലത്തെ ഇരട്ടിപ്പിച്ച് നൽകും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, നാൽപ്പത് വയസ്സായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ തിന്മകൾ മാത്രമേ ഉള്ളൂ. ഇനി അവനക്കറിയില്ല ഇനിയുള്ള ജീവിതം എത്രയുണ്ട് എന്നുള്ളത്. അവനോട് പറയാനുള്ള ഇല്ല, എല്ലാ മുസ്ലിമിനോടും പറയാനുള്ള വസിയത്താകുന്നു, നസീഹത്താകുന്നു ഇനിയുള്ള ജീവിതത്തിൽ തഖ്വ പാലിക്കുക എന്നുള്ളത്. ഇനിയുള്ള മണിക്കൂറുകൾ, മിനിറ്റുകൾ, ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ, സഹോദര, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ദിവസങ്ങളായിരിക്കണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന മാസങ്ങളായിരിക്കണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന വർഷങ്ങളായിരിക്കണം എന്നുള്ളതാണ്. എങ്കിൽ നിന്റെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും. ഇത് നമുക്ക് നൽകിയ വാഗ്ദാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം പൂർത്തീകരിക്കുന്നവനാണ് സഹോദരങ്ങളെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ ദീനിൽ അടിയുറച്ചുകൊണ്ടും അള്ളാഹുവിനെ തഖ്വ പാലിച്ചുകൊണ്ടും ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലി ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുന്നത് കൊണ്ടുള്ള ഉപകാരങ്ങൾ, പരലോകത്തും ഇഹലോകത്തും ലഭിക്കുന്ന ഉപകാരങ്ങളെ കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്നത് കൊണ്ടുള്ള ഉപകാരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് നിർബന്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾ അത് അതുപോലെ തന്നെ ചെയ്യുന്നതിനുള്ള ഉപകാരങ്ങൾ, അത് പരലോകത്തും ഇഹലോകത്തും ഒരുപാടുണ്ട്. അത് നേടിയെടുക്കാനുള്ള മാർഗമാകുന്നു തഖ്വ എന്നുള്ളത്. സഹോദര, അതെങ്ങനെ നേടിയെടുക്കാം? ഇതല്ലാത്ത പ്രതിഫലങ്ങളും ഉപകാരങ്ങളും ഖുർആനിൽ എമ്പാടും പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിലും ഹദീസുകളിലും അത് നമുക്ക് എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത അത്രത്തോളമുണ്ട്. എങ്കിലും നമ്മളതെങ്ങനെ നേടിയെടുക്കാം എന്നുള്ളത് പലപ്പോഴും പലപ്പോഴും നമുക്കൊരു അജ്ഞതയിലാണ്. ഒന്നാമതായിക്കൊണ്ട് തന്നെ സഹോദരൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി കൊണ്ട് ദുആ ചെയ്യുക എന്നുള്ളത്. തഖ്വ മനുഷ്യന് ഉണ്ടാകുന്നത് അവന്റെ കൽബിൽ നിന്നാണ്, അവന്റെ മനസ്സിൽ നിന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മനസ്സിൽ തഖ്വ ഉണ്ടാക്കി നൽകാൻ ദുആ ചെയ്യുക എന്നുള്ളതാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മനുഷ്യരിൽ ഏറ്റവും തഖ്വയുള്ള മനുഷ്യൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ ദുആ ചെയ്തിരുന്ന ഒരു ദുആ ആയിരുന്നു, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ, അല്ലാഹുവേ എന്റെ നഫ്സിന്, എന്റെ മനസ്സിന് നീ തഖ്വ നൽകണം, എന്റെ മനസ്സിന് നീ തഖ്വ നൽകണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ദുർബലരായ, പാപങ്ങൾ നിറഞ്ഞ, നന്മകൾ കുറഞ്ഞ നമ്മൾ എത്ര ദുആ ചെയ്യണം? നമ്മൾ എത്ര ദുആ ചെയ്യണം? ഇങ്ങനെയുള്ള ദുആ ചെയ്യാത്തോടത്തോളം കാലം എങ്ങനെയാണ് സഹോദരങ്ങളെ ദുനിയാവിലും പരലോകത്തും സമാധാനപരമായിട്ടുള്ള സന്തുഷ്ടമായിട്ടുള്ള ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുക? പലപ്പോഴും നമ്മൾ ദുആ ചെയ്യാറുണ്ട്. എല്ലാവരും ദുആ ചെയ്യുന്ന കാര്യമാണ്, റബ്ബെ എനിക്ക് ദുനിയാവിൽ ഇന്ന നൽകണം, റബ്ബെ എനിക്ക് ദുനിയാവിൽ ഇന്ന നൽകണം, ഇന്ന സൗകര്യം നൽകണം. സഹോദരങ്ങൾ ദുആ ചെയ്യാവുന്നതാണ്, പ്രശ്നമില്ല. പക്ഷേ അതെല്ലാം ലഭിക്കാനുള്ള മാർഗമാണ് തഖ്വ. അതെല്ലാം ലഭിക്കാനുള്ള മാർഗമാണ് തഖ്വ. ആ തഖ്വക്ക് വേണ്ടിയുള്ള ദുആ നമ്മൾ അധികരിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക രണ്ടാമത്തേത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കാനുള്ള രണ്ടാമത്തെ മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എല്ലാവരേക്കാൾ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെട്ടാൽ എന്താണ് പ്രത്യേകത? അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും കൽപ്പനകൾക്ക് മുകളിൽ മറ്റൊരു സ്നേഹം ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളതാണ്, ആരുടേതായാലും.
തഖ്വക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാകുന്നു അത്. സഹോദര, മൂന്നാമത്തെ കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും നിന്നെ കാണുന്നുണ്ട്. നീ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായി കൊണ്ട് എഴുതി വെക്കുന്നുണ്ട്. നാളെ പരലോകത്ത് നാളെ പരലോകത്ത് എല്ലാവരുടെയും മുന്നിൽ നീ റബ്ബിന്റെ മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ട ഒരു സന്ദർഭം വരാനുണ്ട്. നിന്റെ കയ്യുകൾ, നിന്റെ കാലുകൾ, ഈ ഭൂമിയും നീ ഹറാമുകൾ ചെയ്യാൻ ഉപദേ ഉപയോഗിച്ച ഉപകരണങ്ങളും നിങ്ങൾക്ക് നിനക്കെതിരെ സാക്ഷി നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നുള്ള ചിന്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നുണ്ട്, രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നുള്ള ചിന്ത, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു മുഅ്മിൻ ഏത് സമയത്തിലും ഉണ്ടാകേണ്ട കാര്യമാകുന്നു എന്നുള്ളതാണ്. അതിലൂടെയാണ് ഒരു മനുഷ്യന് തഖ്വ ഉണ്ടാവുക. അൽ ബുഅ്ദു അനിൽ മആസി, നാലാമത്തെ കാര്യം വൽ ഔസാ വൽ ഔസാർ, തിന്മകൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം അതിൽ നിന്നും പരമാവധി വിട്ടു നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. തിന്മകൾ എന്തെല്ലാമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്. പലിശ ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ബാബുകളിൽ നിന്നും ഒരു മുസ്ലിം വിട്ടു നിൽക്കണം. അവിടെയാണ് തഖ്വ എന്നുള്ളത്. ചില ആളുകൾ പറയും, ഞാൻ പലിശ മേടിക്കുകയില്ല, പക്ഷെ ചില സന്ദർഭങ്ങൾ ഞാൻ പലിശക്ക് കടമെടുക്കും, എന്നിട്ട് പലിശ അങ്ങോട്ട് കൊടുക്കും. നഊദു ബില്ലാ. സഹോദരൻ, രണ്ടും ഹറാമാണ്. രണ്ടിന്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിനെ ഓർമ്മപ്പെടുത്തുകയാണ്. പലിശനെ കുറിച്ച് പറഞ്ഞൊരു ഹദീസ്. പല രൂപത്തിലും ലോൺ എടുക്കാറുണ്ട്, പല കാര്യങ്ങൾക്കും ലോൺ എടുക്കാറുണ്ട്, ഇ എം ഐ, അത് ലോണുകളും മനുഷ്യരെടുക്കാറുണ്ട്. പലിശനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യമാണ്, പലിശക്ക് എഴുപതിൽ പരം ബാബുകളുണ്ട്. അതിൽ ഏറ്റവും ചെറിയ പാപം, ശ്രദ്ധിക്കണം, ഏറ്റവും ചെറിയ പാപം തന്റെ ഉമ്മാനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെയുള്ള ഒരു പാപം സഹോദരങ്ങളുടെ നാട്ടിൽ കൂടുതലുണ്ട്. അത് വ്യാപിച്ചതിന്റെ ഫലമായി കൊണ്ട് എന്തുകൊണ്ട് ഒരു മുസ്ലിം അത് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ പലിശക്കുള്ള പലിശമായിട്ടുള്ള ഇടപാടുകൾ എന്തിനാ സ്വീകരിക്കണം സ്വീകരിക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നിസാരമാകട്ടെ വലുതാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കണം. അടുത്തതായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശൈത്താന്റെ വസ്വാസുകളും ശൈത്താന്റെ കുതന്ത്രങ്ങളും നമ്മൾ മനസ്സിലാക്കണം. ശൈത്താൻ മനുഷ്യനെ അല്പം അല്പമായി കൊണ്ടാണ് എല്ലാ തിന്മയിലേക്ക് തിന്മയിലേക്കും എത്തിക്കുക. മനുഷ്യനെ ഒരൊറ്റടിക്ക് ഒരൊറ്റ സന്ദർഭത്തിൽ വലിയ തിന്മകളിലേക്ക് എത്തിക്കുകയില്ല, മറിച്ച് പടിപടിയായിക്കൊണ്ട് പടിപടിയായിക്കൊണ്ടാണ് ഒരു മനുഷ്യനെ തിന്മയിലേക്ക് എത്തുക. അത് നമ്മൾ മനസ്സിലാക്കണം. തിന്മയുടെ ബാബുകൾ, അതിലേക്കുള്ള മാർഗങ്ങൾ കൊട്ടിയെടുക്കണം. ഞാൻ പോവുകയില്ല, എന്റെ ദീനിനെ ബാധിക്കുന്നതാണ്, എന്റെ ദീനിനെ ബാധിക്കുന്നതാണ് തഖ്വ പാലിക്കുന്ന സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം, തഖ്വ പാലിക്കുന്ന സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം. തിന്മയുടെ സുഹൃത്തുക്കളെ ഉപേക്ഷിക്കണം സഹോദരങ്ങളെ.
തിന്മയുടെ തിന്മയെ തിന്മയെ കൽപ്പിക്കുന്ന സുഹൃത്തുക്കളെ ഉപേക്ഷിക്കണം എന്നുള്ളതും ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പാലിക്കണം. ഇപ്രകാരമാണ് തഖ്വ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക. ഇതല്ലാത്ത ഒരുപാട് മാർഗങ്ങളുണ്ട്. തഖ്വക്കുള്ള ഒരുപാട് ഫായിദകൾ, ഉപകാരങ്ങൾ ഖുർആനിലും ഹദീസിലും നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായിട്ടും തഖ്വ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين في كل مكان. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. اللهم دمر أعداءك وأعداء المسلمين يا رب العالمين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على إطاعتك. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.